എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് നമസ്കാരം. അപ്പോൾ എങ്ങനെയുണ്ട് മഴയൊക്കെ? എങ്ങനെയുണ്ട് നിങ്ങൾക്കൊക്കെ? ഉഷ്ണമൊക്കെ മാറി ചൂടൊക്കെ മാറി ഹാപ്പി ആയ? അപ്പോൾ ഒരിക്കലും ചൂട് മാറാത്ത ഹാപ്പി ആവാത്ത കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ചെന്നൈയിൽ. നമുക്ക് അവിടേക്കൊന്ന് ചെന്നാലോ? അപ്പോൾ എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ അതൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്. പുതിയ പുതിയ കണ്ടൻറ്റുകൾ നമുക്ക് വീണ്ടും വരാം. ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സിനിമാ രംഗത്തേക്ക് കടക്കാൻ. ഓക്കെ, അപ്പോൾ അതുപോലെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാം. ഇന്നലെ ഇപ്പോൾ ഞാൻ ചെറുക്കിനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ എന്ന് പറയുമ്പോൾ തന്നെ ഇന്നലെ അതിൻ്റെ ഉള്ളിൽ കടന്ന ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മൾ വെറുതെ കിടന്ന് ചിരിച്ചു പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം, അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഓരോ നമ്പർ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഏതൊക്കെ സ്ഥാനത്ത് ഏതൊക്കെ ആൾക്കാരിരിക്കണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് നിങ്ങൾ തന്നെ ആൾക്കാരെ തിരഞ്ഞെടുത്ത് 1 തൊട്ട് 12 വരെ 10 വരെ നിങ്ങൾ സ്ഥാനത്ത് നിൽക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഒരു അർഹതയില്ലാത്ത ആൾക്കാരാണ് നിൽക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ചിരി വന്നതിൻ്റെ കാരണം. ഇപ്പോൾ ഈ ഹൻസിബ, അതുപോലെ തന്നെ നമ്മുടെ സായി, അവരൊക്കെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൻസിബ ഇനി ഏറ്റവും ലാസ്റ്റ് ആരാ എവിടെയാണ് അവിടെ പോയി ഒരു സ്ഥാനം വേണ്ട ഒന്നും വേണ്ട അവരോട് സംസാരിക്കാനും ഇല്ല എന്ന് പറഞ്ഞിട്ട് വളരെ ഒതുങ്ങി ഒരു സ്ഥലത്ത് നിന്നു. സായി പറഞ്ഞു, ഈ 6-ാം നമ്പറിലേക്ക് ആരും വരരുത്, ഇത് എനിക്ക് തരണം. ഞാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണല് വയ്യാത്ത ഒരാളാണ്. അപ്പോൾ തണല് വയ്യാത്ത നിങ്ങളുടെ അടുത്ത് നിങ്ങളൊപ്പം നിന്ന് കളിക്കാനോ നാവടിച്ച് നിൽക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. ഞാനൊരു മരവാഴിയാണ്. അപ്പോൾ എൻ്റെ ആകെ ആശ്വാസം ഈ ഇതിൽ പിടിച്ചു നിൽക്കണ എൻ്റെ ആകെ എൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ. എന്താണ്? ഇവിടെ പണപ്പട്ടി ടാസ്ക് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിൽ 5 ലക്ഷമോ 10 ലക്ഷമോ 25 ലക്ഷം വെച്ചാൽ അതെടുത്തുകൊണ്ട് പെട്ടെന്ന് എൻ്റെ നായ്ക്കുട്ടികളുടെ അടുത്തേക്ക് എത്തണം. എനിക്ക് അവരെടുത്താണ് എൻ്റെ ജീവൻ കെടുക്കണത്. അവർക്ക് പോയിട്ട് നല്ല ഫുഡ് മേടിച്ചു കൊടുക്കണം, അവരെ ശുശ്രൂഷിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറേ വീഡിയോകൾ യൂട്യൂബിൽ ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി മൂപ്പര് വന്നതിൻ്റെ ദൗത്യം വേറൊരു ദൗത്യം കൂടി മൂപ്പർക്ക് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ സായി വരുമെന്ന് അറിഞ്ഞപ്പോൾ എന്തുണ്ടായി, നമ്മുടെ ജാസ്മിൻ്റെ ഫാദർ ജാഫർ ഖാൻ അദ്ദേഹം എന്തുണ്ടായി, സായിനെ പോയി കണ്ടു. സായി, നീ എന്നെ രക്ഷിക്കണം. എന്താണ്? നീ ഇപ്പം അതിൻ്റെ ഉള്ളിൽ പോകണ്ട, പോകുന്നുണ്ട്. നീ ആദ്യം ചെന്ന് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളോട് ഈ പുറത്ത് അവൾക്ക് നടക്കുന്ന നെഗറ്റിവിറ്റിയും ഈ ഗബ്രീനെ നീ ഇനി കെട്ടിപ്പിടിക്കരുത്, ഉമ്മ വയ്ക്കരുത്, നിങ്ങൾ ഒരുമിച്ച് സംസാരിക്കുക തന്നെ ചെയ്യരുത്, ആ വാഴത്തോപ്പിലേക്ക് പോവുകയോ ചെയ്യരുത് എന്ന് ഇവിടെ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നീ ചെന്നൊന്ന് പറയണം. അപ്പം അവൾ ഒറ്റയ്ക്ക് കളിക്കും, ഒറ്റയ്ക്ക് കളിച്ചാൽ അവൾക്ക് കപ്പ് കിട്ടും. ഇവനായിട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വളരെ നാണക്കേടാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു ക്രിസ്ത്യാനി, നമ്മളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം. ഒരിക്കലും അതൊരു നടപടിയുള്ള കാര്യമല്ല. അപ്പോൾ അത് നീയൊന്ന് പറഞ്ഞ് ഒരു അച്ഛൻ്റെ വേദന നീ മനസ്സിലാക്കണം സായി, നീ വാപ്പയുടെ വേദന നീ അവളോട് പോയി പറയണം എന്ന് പറഞ്ഞപ്പോൾ സായി പറഞ്ഞു, അത് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിൻ്റെ നിയമങ്ങൾക്കെതിരാണ്. എന്നിരുന്നാലും ഈ ജാസ്മിനോടും താങ്കളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ചെന്ന് കയറിയ ഉടനെ കാലിൽ ഉറുമ്പ് കയറുന്നതിന് മുമ്പ് ഞാൻ ചെന്ന് ജാസ്മിനോട് വിവരങ്ങൾ പറയാം എന്ന് പറഞ്ഞ പോലെ മൂപ്പര് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതല്ല കേട്ടാ, അതിൻ്റെ ഉള്ളിൽ മത്സരാർത്ഥിയായി വന്ന് മാനസിക പീഡനങ്ങൾ അനുഭവിച്ച് പുറത്തു പോയ നമ്മുടെ എല്ലാവരും ഒരു സഹോദരൻ ഉണ്ടായിരുന്നു, സിബിൻ. അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ നടന്നൊരു കാര്യം. അപ്പോൾ അത് സത്യമാവാനാ സാധ്യത. അല്ലാണ്ട് ഇപ്പോൾ ഇയാൾ ഈ കയറി ചെന്ന വഴിക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? നമുക്ക് ഈ നമ്പർ ടാസ്കിലേക്ക് വരാം. അപ്പോൾ ആറാം സ്ഥാനത്ത് തന്നെ അവിടെ നിന്ന് പുറത്താക്കല്ലേ നിങ്ങളെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു. അപ്പോൾ ആൾക്കാർക്ക്, അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷം, ഈ മനുഷ്യൻ എന്തായാലും ആറാം സ്ഥാനത്തേക്ക് പോയല്ലോ, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഈ റസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ബർമുഡ ഗേള് എന്തിനാണ് ഈ നോറേനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? നോറേനെ ഒന്നിൽ കൊണ്ട് നിർത്തണം, രണ്ടിൽ നിർത്തണം, മൂന്നിൽ നിർത്തണം. അവളിവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. ഇപ്പോഴാണ് ഇവൾക്ക് ബോധോദയം വന്നത്. ഇവൾക്ക് തുടക്കത്തിലെ ജാസ്മിനേലും ഇഷ്ടം നോറേനെയാണ്. അപ്പോൾ ആ നോറയ്ക്ക് വേണ്ടി മാത്രമാണ് ഇവൾ നിലകൊള്ളണത്. ഇവളെല്ലാവരും വക്കീല, അതുപോലെ തന്നെ ജാസ്മിൻ്റെയും വക്കീല. ജാസ്മിൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനാണ് ഇവിടുത്തെ വലിയ ആളായിട്ട്, ഞാൻ കുറേ കളി കളിച്ചു, കുറച്ച് സമയത്ത് എനിക്ക് ഇത്തിരി പിന്നാക്കം പോകേണ്ടി വന്നു, ഗബ്രി എന്ന് പറഞ്ഞ കാമക്കടവ പോയോട് കൂടിയിട്ട് ഞാൻ നന്നായി കളിക്കുന്നുണ്ട്, എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ ഇവിടെ വളരെയധികം നിങ്ങളോടുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു, പൊതുജനത്തിനോടെല്ലാ കാര്യങ്ങളും പറഞ്ഞു, അപ്പം ഞാൻ തേച്ച് കുളിച്ച് നിൽക്കണ്, എന്നെ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിർത്തണം. ഇങ്ങനെ പോകുന്നു ഇവരെ തർക്കങ്ങളും വഴക്കുകളും. ഇവർ ചെയ്ത കാര്യങ്ങളെല്ലാം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ് നമ്മളെ ഇടയ്ക്കൊക്കെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്ന ഒരു ടാസ്ക് ആയിരുന്നു അത്. ജിന്റോ എന്തുണ്ടാ വെച്ചാൽ, ജിന്റോ ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ നിൽക്കാനായിട്ട്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ യോഗ്യനായിട്ടുള്ളൊരു വ്യക്തിന് അദ്ദേഹം പോലും രണ്ടാം സ്ഥാനത്താണ് വന്നു നിന്നത്. എനിക്ക് ഈ രണ്ടാം സ്ഥാനം മതി. അപ്പോൾ മറ്റുള്ളവരൊക്കെ എന്തുണ്ടായി, ജിന്റോ വേഗം രണ്ടാം സ്ഥാനത്ത് നിന്നാൽ ഒന്നാം സ്ഥാനത്തേക്ക് നമുക്ക് ചാടാലോ എന്ന് വിചാരിച്ചിട്ട് ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് 5 ആൾ 6 ആൾ കൈപ്പൊക്കി. അന്ന് ജിന്റോ വളരെ ബുദ്ധിപരമായിട്ടാണ് കളിച്ചത്. ജിന്റോ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ ഒരു കൈ പോലും അവിടെ പൊന്തില്ല. അപ്പോൾ അവർക്കെല്ലാവർക്കും അറിയാം ജിന്റോ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്, രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ആശ്വാസം, നമുക്ക് ഒന്നാം സ്ഥാനത്ത് കയറാം. അതുകൊണ്ട് ജിന്റോനെ വേഗം രണ്ടാം സ്ഥാനത്ത് അവിടെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ പിന്നെ ജിന്റോ അതിന് വേണ്ടിയിട്ട് കടിപിടി കൂടില്ലല്ലോ. അങ്ങനെ ജിന്റോന് വേണ്ടിയിട്ട് 5-6 ആളങ്ങനെ കൈ പൊക്കി. അപ്പം ജിന്റോ അവിടെ രണ്ടാം സ്ഥാനത്ത് അവിടെ നിന്നു. പിന്നെ ഒന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനത്തേക്ക്, അഞ്ചാം സ്ഥാനത്തേക്ക് ഒന്നും എട്ടാം സ്ഥാനത്തേക്ക് ഒന്നും ആളില്ല. പിന്നെ ഇവിടെ കിട്ടുന്നുണ്ട് കലപലിയാ. അപ്പോൾ അഭിഷേക് എന്തൊക്കെയുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ് വെച്ച് നോക്കുമ്പോൾ അഭിഷേക് ഇന്നലെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഇന്നലത്തെ എപ്പിസോഡ് തന്നെ അഭിഷേക് തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം. അത് അഭിഷേകിൻ്റെ തോളത്തായിരിക്കുന്നത് നന്നായിട്ടുണ്ട്, അങ്ങനെ വേണം. അഭിഷേക് വന്ന വഴിക്ക് തന്നെ ഒരു യെല്ലോ കാർഡൊക്കെ കൊടുത്ത് മൂപ്പരെ അടിച്ചൊതുക്കി ഇരിക്കുകയാണ്. അപ്പോൾ മൂപ്പര് പിന്നെ എന്തുണ്ടായി, ഇവരൊക്കെ പുറത്ത് വർത്താനം പറഞ്ഞാലും ഏതാ മിണ്ടാണ്ടിരിക്കുക എന്നുള്ള നിലയിലാണ് മൂപ്പരോട് ഒതുങ്ങിയിരുന്നത്. പക്ഷെ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. മൂപ്പരെ ഫാമിലി വന്നപ്പോൾ അത് തന്നെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ വന്ന് പറഞ്ഞപ്പോൾ അത് മൂപ്പർക്ക് അത് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് കളിക്കാൻ തയ്യാറായിട്ട് തന്നെ ഇറങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് അഭിഷേക് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് കൺവിൻസ് ആയുള്ള കാര്യങ്ങളാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ നമുക്ക് ഒരിക്കലും കൺവിൻസ് ആവാത്ത കാര്യങ്ങൾ പറഞ്ഞത് നമ്മുടെ അപ്സരിന്. എന്താ അപ്സര പറഞ്ഞത്? നമ്മളൊരു സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ നമുക്കവിടെ നിൽക്കാനുള്ള എന്തെങ്കിലും അർഹതയുണ്ടോ നമ്മളൊന്ന് സ്വയമായിട്ടൊന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവള് പറയണ, ഞാൻ വന്ന വഴിക്ക് ക്യാപ്റ്റൻസിയിൽ കയറി, ക്യാപ്റ്റൻസിയിൽ എൻ്റെ കളി കണ്ട് നിങ്ങളൊക്കെ ഞെട്ടി, ബിഗ് ബോസ് ഞെട്ടിത്തെറിച്ചു. ഇന്നവരെ ബിഗ് ബോസിൽ ഇതുപോലൊരു ക്യാപ്റ്റൻ ഉണ്ടായിട്ടില്ല. എല്ലാവരും ഞാൻ ഒരുപോലെ ശുശ്രൂഷിച്ചു. ഞാനുള്ളപ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഞാനുള്ളപ്പോൾ മാത്രമാണ് നിങ്ങളെല്ലാവരും ഈ ഇന്നലത്തെയും മിനിഞ്ഞാനത്തെയും ഒക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഞാൻ തന്നെയാണ് ഇവിടെ ഒരു ഇടി ഉണ്ടാക്കാനായിട്ടുള്ള കാരണം, ഞാൻ തന്നെയാണ്. തലേ ദിവസത്തെ ഭക്ഷണം റോക്കിക്ക് കൊടുത്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടാക്കിയിട്ട് നല്ലൊരു മത്സരാർത്ഥിയായ റോക്കിനെയും നമ്മുടെ സിജോനെയും കൂടി ഞാൻ ഇടിപ്പിച്ചു. മറ്റൊരാൾക്ക് ഇടി കിട്ടി, ഒരാൾ പോയി, മറ്റാൾ പോയി, രണ്ടാളെ ഞാൻ കളഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കാനായിട്ടുള്ള പരമയോഗ്യ ഞാനാണ്. എന്നെ നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കൂ. പിന്നെ ഈ ഒരാഴ്ച എൻ്റെ ഫാമിലി വരണ കാരണം ഞാൻ അവരെ സ്നേഹിക്കണം, കെട്ടിപ്പിടിക്കണം, എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കണം. 10-20 ഒരു ഇത്രയും ദിവസം ഞാൻ അവിടെ വന്നിട്ടായി എൻ്റെ ഭർത്താവിന് എൻ്റെ സ്നേഹം കൊടുത്തിട്ടില്ല. ആ സ്നേഹം കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരാഴ്ച ഞാൻ എൻഗേജ്ഡ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് കളിക്കാൻ പറ്റിയില്ല. അത് നിങ്ങൾ എൻ്റെ ഒരു കുറവായിട്ട് കാണാണ്ട് എന്നെ ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ കൈയൊന്ന് പൊന്തിക്കൂ. ഒരൊറ്റ കൈയില്ല. ദേ കിടക്കണം വല്യപ്പൻ ചാലില്. അപ്പോൾ ഓടി ഒന്നില്ല, രണ്ടില്ല, മൂന്നില്ല, നാലില്ല, അഞ്ചില്ല, ആറില്ല, അവിടേക്കൊക്കെ ആളായി. ഇനി വേഗം അതിൻ്റെ പിന്നിലേക്ക് വേഗം ഓടാന്ന് പറഞ്ഞിട്ട് മൂപ്പര് വാലും കുത്തി പിടിച്ചിട്ട് ഒറ്റ ഓട്ടാ. പിന്നെയുള്ളത് ഓ പെറ്റമ്മ സഹിക്കില്ല. ഈ ബിഗ് ബോസ് കാണുന്ന ഒരാൾ പോലും മാപ്പ് കൊടുക്കാത്ത ഒരാളായി നന്ദന. ഓവർ സ്മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഓവർ സ്മാർട്ടാ. വായ തുറക്കണ എന്തിനാ? എനിക്ക് വീട് വേണം, എനിക്ക് വീട് വേണം. ഏതൊരു സിനിമയിൽ പറഞ്ഞ ഈ നെടുമുടി വേണം പറഞ്ഞാൽ ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ആരൊന്നും തന്നില്ല, ഇവിടെ ഒന്നും വിളമ്പിയില്ല എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അതേപോലെ തന്നെ എനിക്കൊന്നും കിട്ടിയില്ല, എനിക്ക് വീട് കിട്ടിയില്ല, എനിക്ക് വീട് വേണം, ബിഗ് ബോസ് എനിക്ക് വീട് പണിത് തരണം, ഞാൻ വീട്ടിൽ വാടക വീട്ടിലേക്ക് എടുക്കണ്, എൻ്റെ അമ്മയ്ക്ക് എനിക്കൊരു ബെൻസ് കാറ് മേടിച്ചു കൊടുക്കണം, എനിക്കൊരു ബംഗ്ലാവ് പണിയണം, എന്നെ ഒന്നിൽ നിർത്തൂ. ഞാനിവിടെ വന്നിട്ട് എല്ലാ ടാസ്കിലും ഞാനാണ് ഒന്നാമത് നടക്കണത്, ഞാനാണ് അവിടെ ഓടി നടന്നോടുന്നത്. എൻ്റെ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര ക്യാപ്റ്റൻസിയാണ്. ബിഗ് ബോസ് പോലും ഞെട്ടിയിരിക്കുന്ന ക്യാപ്റ്റൻസി തന്നെ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദയവ് ചെയ്തിട്ട് എന്നെ ഒന്നാം സ്ഥാനത്ത് നിർത്തുക. ഞാനും ഇവിടെ എല്ലാ ചേട്ടന്മാരോടും സഹോദര ബന്ധമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. ഞാൻ സിജു ആയിട്ട് വളരെയധികം സ്നേഹത്തിലാണ്. സിജു ആയിട്ട് ഞാൻ എപ്പോഴും ചർച്ച ചെയ്യും. അതുപോലെ തന്നെ സായി ചേട്ടനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കെട്ടിപ്പിടിക്കും, ഇടയ്ക്കിടയ്ക്ക് ഉമ്മ കൊടുക്കും. ഞങ്ങളുടെ അത്രയും വലിയ സഹോദര ബന്ധമാണ്. ഇവിടെയുള്ള എല്ലാവരായിട്ടും ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ എന്നെ മുത്തുമണി പോലെ എന്നെ കൊണ്ടുപോകണം, അവരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കൊണ്ടുപോകണത്. ഞാനുണ്ടോ, ഉറങ്ങിയോ, കുളിച്ചോ, എന്തൊക്കെ അന്വേഷിക്കുന്ന എന്നെ. എനിക്ക് ഒരുപാട് ഇവിടെ ഫാൻസ് ഉണ്ട്. ഇതിൻ്റെ മത്സരാർത്ഥികളുടെ ഉള്ളിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. പിന്നെ എൻ്റെ വീട്ടുകാർ വന്ന് നിങ്ങളൊക്കെ പറഞ്ഞത് കേട്ടല്ലേ, തൃശ്ശൂർ ജില്ലയിൽ മുഴുവൻ എൻ്റെ പ്ലസ്സാണ് വെച്ച് നോക്കണത്. തൃശ്ശൂർ പൂരപ്പറമ്പിൽ വെച്ചിട്ടുണ്ട് എൻ്റെ പ്ലസ്. എനിക്ക് വിജയാംശ ആശംസകൾ നേർന്നിട്ട് എനിക്ക് പാലാഭിഷേകം നടത്തണം. അപ്പോൾ എന്തുകൊണ്ടും തൃശ്ശൂരിൻ്റെ പുത്രിയാണ് ഞാൻ. എന്നെ നിങ്ങളെല്ലാവരും കൂടി ഒന്നാം സ്ഥാനത്താക്കി കഴിഞ്ഞാൽ എനിക്കൊരു വീട് കിട്ടും എന്ന് തോന്നുന്നു നിങ്ങൾക്ക് ഈ മത്സരാർത്ഥിയുടെ അഹങ്കാരം, അതുപോലെ തന്നെ ഈ ആക്രാന്തം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇത് ഒരു ഒന്നൊന്നര സാധനം. ഇതിനൊക്കെ കൈ പൊക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈ പോലും പിന്നെ നാളെ ചന്തിയിടാൻ പോലും കൈ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു മനുഷ്യൻ പോലും ഇതിന് സപ്പോർട്ട് ചെയ്ത് കൈ പൊന്തിച്ചില്ല. ഓടല ഓട്ടം 15എങ്കിലും കിട്ടില്ലോ 12എങ്കിലും കിട്ടില്ലോ എന്ന് വിചാരിച്ചിട്ട് കുനി കുത്തി ഓടി. ഒരാൾ ഓടീൻ്റെ അപ്സര, അതിൻ്റെ പിന്നാലെ മൂപ്പരും വെച്ച് പിടിച്ചു. ഇനി ഇവിടെ ഒന്നും നിന്നിട്ട് കാര്യമില്ല, ഇതിൻ്റെ ഉള്ളിലുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്നെ പുറത്താക്കി. ഞാൻ ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് എന്നെ തോപ്പിച്ചല്ലോ എന്നുള്ള നിലയിലാണ് വിട്ടു പിടിച്ചത്. അത് വളരെ നന്നായി. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ റസ്മിനും പോയി, ജാസ്മിനും പോയി, എല്ലാവരും പോയി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിലാണ് ഇന്നലെ അഭിഷേകിന് വേണ്ടിയിട്ട് 3 കയ്യാ 4 കയ്യാണ്ട് 3 കയ്യാണ്ട് പൊന്തിച്ചത്. അപ്പോൾ ഇത് ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുന്നവർ ആദ്യം ആലോചിക്കേണ്ടത് നമ്മൾ നാണം കെടാണ്ടിരിക്കാനും പ്രേക്ഷകരുടെ ഇടയിൽ നമ്മൾ നാണം കെട്ടുപോകും എന്നുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു നിങ്ങളെ ഭാവി നിശ്ചയിക്കുന്ന ടാസ്ക് ഒന്നല്ല. നിങ്ങൾക്ക് എന്തായാലും കപ്പ് കിട്ടില്ല. അപ്പം നിങ്ങൾ എന്തുണ്ടായി, ഹൻസിബ ചെയ്ത പോലെ നിങ്ങൾ സേഫ് സോൺ, അല്ലെങ്കിൽ സായി ചെയ്ത പോലെ നിങ്ങൾ സേഫ് സോണിൽ പോയിട്ട് ഏതെങ്കിലും നമ്പർ പിടിച്ച് അവിടെ നിൽക്കുക. എന്തിനാണ് ഇവിടെ കിടന്ന് ഒന്നിനു വേണ്ടി തല്ലുകൂടുന്നത്? തല്ലുകൂടിയോട്ടെ, അവർ തല്ലുകൂട്ടെ, അവർ നാണം കെട്ടോട്ടെ. അതുപോലെ നിങ്ങളൊക്കെ ഇപ്പം നാണം കെട്ടില്ലേ? അപ്പോൾ ഇന്നലത്തോട് കൂടിയിട്ട് തന്നെ ജാസ്മിൻ്റെ ഒരു കൊമ്പൊടിഞ്ഞു. ഇന്നിപ്പോൾ റസ്മിൻ പുറത്ത് പോയോട് കൂടിയിട്ട് ഇനി രണ്ടാമത്തെ കൊമ്പൊടിഞ്ഞു. എന്നിട്ട് ഇതൊക്കെ ഈ കളിക്ക് ക്യാപ്റ്റൻസിയും കൂടി കൊടുക്കുന്നുണ്ടെന്നുള്ള ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോഴാണ് ജാസ്മിൻ അറിയണത്, റസ്മിനും മറ്റുള്ളവരൊക്കെ അറിയണത്. അതോട് കൂടിയിട്ട് അവരെ തലയിലൊരു വെള്ളിടിയ വെട്ടിയത്. എൻ്റെ പൊന്നേ, ഛേ, ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഒരാഴ്ചത്തെ ക്യാപ്റ്റൻസിയും കിട്ടുന്ന ഈ ജാസ്മിൻ അത് കേട്ടോട് കൂടിയിട്ട് പിന്നെ ഊണില്ല, ഉറക്കമില്ല, ആരോടും സംസാരിക്കണില്ല. ഇവന് കൊടുത്തതിൽ അവൾക്ക് ഭയങ്കര എതിർപ്പാ. ഇതിപ്പോ വേറെ അവൾക്ക് വേണ്ടപ്പെട്ടവർക്ക് കിട്ടിയില്ല, അവളെ ഒരു കളിക്ക് സമ്മതിക്കാത്ത ഈ അഭിഷേക് ഹസന് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ കൊണ്ട് കുരി അങ്ങോട്ട് പൊട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പര് ഈ അഭിഷേക് അവിടെ നീണ്ടു നീർന്ന് കിടക്കുന്നുണ്ട് ആശ്വസിച്ചിട്ട്. ഈ ക്യാപ്റ്റൻസി കിട്ടിയാലൊന്നും അഭിഷേകിന് വലിയ സന്തോഷമൊന്നുമില്ല, അതിലൊന്നും വലിയൊരു കഥയൊന്നും മൂപ്പർക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയാണ് മൂപ്പരെ ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് നമുക്ക് തോന്നുന്നത്. മൂപ്പര് എന്തുണ്ടായാലും അധികം ആഹ്ലാദിക്കൂല, എന്ത് ദുഃഖം ഉണ്ടായാലും അധികം ദുഃഖിക്കൂല, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഇപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് റസ്മിനാനം അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഓഫീസിൽ നിന്ന് രണ്ടാമത് വേറെ പൊളിച്ച് പണീൻ്റെ വന്നേനെ, അവിടെ ഇട്ട് പൊളിക്കുക അവള്. ഇപ്പോൾ ഇന്നലെ ഇതൊക്കെ കിട്ടിയിട്ടും അതാ പറഞ്ഞത് നിറക്കുടം തുളുമ്പില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇവൾക്ക് കുരുവെട്ടി. ഇവളായിട്ട് ഇവളേത് സ്ഥലത്ത് ആരെന്തെങ്കിലും ഒരു സംസാരിക്കുന്ന അതിൻ്റെ ഇടയിൽ കയറും. എന്നിട്ട് ഇന്നലെ അഭിഷേകിനോട് വന്നിരുന്ന് പറയാം, ഡാ അഭിഷേകേ, നീ ഒന്നാം സ്ഥാനത്തിന് ഈ ബിഗ് ബോസിൻ്റെ ഹൗസിൽ അർഹനല്ല. നീ വൈൽഡ് കാർഡിൽ ഒരു മാസം കഴിഞ്ഞ് കയറി വന്ന വ്യക്തിയാണ്. ഈ വ്യക്തി ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുക, മത്സരിക്കുക, ക്യാപ്റ്റൻസി ആവുക. നീ ഇവിടെ ചെയ്തിട്ടുള്ളത് എന്താ ചെയ്തിട്ടുള്ളത്? നീ ഇവിടെ വല്ല പണി ചെയ്തിട്ടുണ്ടാ? നീ എന്തെങ്കിലും ടാസ്കിൽ ജയിച്ചിട്ടുണ്ടാ? നിനക്ക് നന്നായി സംസാരിക്കാൻ അറിയണ്ട? അപ്പോൾ അഭിഷേകം അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അത് കേട്ടോടുകൂടി അഭിഷേകം അങ്ങോട്ടും ഒരു വിളമ്പാ കൊടുത്തു. നീ എന്തുട്ടേ പറയണത്? നിന്നോട് സംസാരിക്കാൻ തന്നെ ഞാനില്ല, ഒരു നിലപാടില്ലാത്ത വ്യക്തിയാണ് നീ. ഇതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടിയുള്ള കാര്യങ്ങളെല്ലാം ജനങ്ങൾക്കറിയാം, ഇതിൻ്റെ ഉള്ളിലുള്ളവർക്കറിയാം. അപ്പോൾ നീ മുഴുവൻ നെഗറ്റിവിറ്റിയാണ് ഇവിടെ കാണിച്ചു പോണത്. പിന്നെ നിൻ്റെ ഈ വൃത്തികെട്ട ഈ കളി കാരണമാണല്ലോ നിൻ്റെ കൂടെയുള്ള ഒരുത്താൻ ഇവിടുന്ന് ചട്ടിയും പറക്കി പോകേണ്ടി വന്നത്. അപ്പോൾ നീ എന്നെ ഉപദേശിക്കാറായിട്ടില്ല. ആദ്യം തന്നെ നീ ഒരു ആത്മപരിശോധന ചെയ്യ്. ഞാനിവിടെ എന്താ ചെയ്യുന്നത്, ഞാൻ എന്താ കളിക്കുന്നത്, ഞാൻ എന്തിവിടെ പ്രേക്ഷകർക്കുള്ളിൽ എന്താണ് ഞാൻ സപ്ലൈ ചെയ്യുന്നത് എന്ന് നീ എന്നെ ഒന്ന് മനസ്സിരുത്തി ആലോചിക്കുക. എന്നിട്ട് നീ എന്നെ ഉപദേശിക്കാൻ വരിക. നിന്നോട് എനിക്ക് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. നിന്നോട് സംസാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നേക്കാളും താഴ്ന്നു നിൽക്കുന്ന ഒരു വ്യക്തിയോട് എനിക്ക് സംസാരിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. നീ നിൻ്റെ പണി നോക്കിപ്പോ, എനിക്ക് കേൾക്കണ്ട നിൻ്റെ സംസാരം. അപ്പോൾ അതോട് കൂടിയിട്ട് ചമ്മി നാറി എന്ന് പറഞ്ഞാൽ മതി. അവളെല്ലായിടത്തും ചെന്നാലും വർത്താനത്തിന് മുകളിൽ നിൽക്കുന്ന ആളാണ്. ഇന്നലെ അതും ചമ്മി നാളി. ഇന്നലെ പാട്ട് വെക്കണ നേരത്ത് ഇവള് പാവനും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാ. എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച് കൊടുത്തോട്ടെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അതാണ് കൊഞ്ചം നല്ലത്. വേറെ ആരാണോ എന്താണോന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് അത് അങ്ങോട്ട് നടത്തി കൊടുക്കുക, അതാണ് നല്ലത്. അപ്പോൾ ഇന്നലെ ഈ കളി കഴിഞ്ഞോട് കൂടിയിട്ട് കുറേ ആൾക്കാരൊക്കെ ഒന്ന് ഒതുങ്ങി. അതുപോലെ തന്നെ നന്ദന ചെന്ന് തളർന്ന് കെടുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, ചായ കുടിക്കുന്നില്ല, വെള്ളം ഇറങ്ങണില്ല, ഒന്നും ഇറങ്ങണില്ല. അവിടെ ചെന്ന് കെടുന്നു, ചുരുണ്ട് കെടുക്കുക. ചുരുണ്ട് കെടുക്കുമ്പോൾ സായി വന്നു, മോളെ നീ ഭക്ഷണം കഴിക്കുന്നില്ലേടി, നീ വാടി, നീ കഴിക്കാത്ത കാരണം സായി ചേട്ടൻ ഇറങ്ങുന്നില്ല, നീ വാ. അപ്പോൾ ഈ സിജോ ഇരിക്കുന്നുണ്ട്. സിജോ ഒക്കെ ഈ ടാസ്കിൻ്റെ ഇടയിൽ സിജോ നന്നായി സംസാരിച്ചു. ജാസ്മിനെയും റസ്മിനെയും ഇവരൊക്കെ സംസാരിച്ച് എല്ലാത്തിനും ഒതുക്കിയിട്ടുണ്ട്. ഇന്നലെ ആ സംസാരം സിജോയുടെ അടിപൊളി തന്നെയാണ്, അത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് സിജോനെ ഒരുപാട് അവരും സംസാരിച്ചു. വളരെ നീ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട്, റസ്മിൻ പറഞ്ഞ നീ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിനക്കൊരു ഇടി കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് വിറ്റ് നീ കാശാക്കിയിട്ട് അതിൻ്റെ സെൻറ്റിമെൻറ്റ്സിൽ നീ നിൽക്കണോന്നല്ലടാ എന്ന് ചോദിച്ചു. അതിന് പകരം അപ്പം തന്നെ കൊടുത്തു. അവൾ ചെയ്ത എല്ലാ തോട്ടിത്തരങ്ങളും, ജാസ്മിൻ ചെയ്ത എല്ലാ തോട്ടിത്തരങ്ങളും അവ അപ്പം തന്നെ കൊടുത്തു. അവരൊക്കെ വായ അടപ്പിച്ച് നല്ല നല്ല രീതിയിൽ നല്ല പെർഫോം ചെയ്തുള്ളൊരു വ്യക്തി തന്നെയാണ് സിജോ. എന്നിട്ട് സിജോ കുറച്ച് കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് ജാസ്മിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നന്ദനയ്ക്ക് വേണ്ടിയിട്ടോ ഇവരൊന്നും സായി പോലും നന്ദനയ്ക്ക് വേണ്ടി കൈവക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഇവളവിടെ ഒരു ആലസ്യമായിട്ട് കിടക്കുന്നത് ഭക്ഷണം കഴിക്കാണ്ട്. അപ്പോൾ സായി വന്നിട്ട് മോളെ ചക്കരെ മുത്തേ ചക്കരപ്പെണ്ണെ നീ ഒന്ന് എന്തെങ്കിലും കഴിക്കടാ, പഞ്ചാരക്കുട്ടി നീ ഏണിക്ക്, ചേട്ടനല്ലേ പറയണത്. ഇല്ല ഞാൻ ഏണിക്കില്ല, നിങ്ങളൊന്നും എനിക്ക് ആരുമല്ല, എനിക്കിവിടെ ആരുമില്ല, എനിക്കിപ്പോൾ മനസ്സിലായി, എനിക്ക് വീട് കിട്ടുമെന്ന് വിചാരിച്ചു, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു, ഞാൻ ഒന്നിൽ കയറാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയാ മോളെ, നീ 30 ദിവസം കഴിഞ്ഞ് വന്ന ആളല്ലേ ഇതിൻ്റെ ഉള്ളിൽ, നിന്നെ അങ്ങോട്ട് പെട്ടെന്ന് ഒന്നാം സ്ഥാനത്ത് കിരീടാണ് ഇനി ഞങ്ങൾക്ക് ഇരുത്താനായിട്ട് ഞങ്ങൾക്ക് ഉറങ്ങിയ ഉറക്കം വരുമോ? അതൊന്നും നടക്കണ കാര്യമല്ല, നീ നടക്കണ കാര്യം എന്തെങ്കിലും ചെയ്യ്, വന്ന് വല്ലതും ഭക്ഷണം കഴിക്കി. അതോടുകൂടി തണ്ട്, ആ അഹങ്കാരം, ഒറ്റ തട്ടാ സായിനെ. അവിടെ നിന്ന് എന്തൊട്ടോ ഒരു സാധനം കിട്ടി അങ്ങോട്ട് എടുത്തൊരു തട്ട തട്ടി ഇവളൊരു പോക്ക് പോയിട്ടുണ്ട്. ഇവളാര് എനിക്ക് മനസ്സിലാവാണ്ട് ചോദിക്കുക. ഇവൾക്ക് ബിഗ് ബോസ് എന്താ വീട് പണിത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവർക്ക് അധ്വാനിച്ച് വീട് പണിയണം, അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് വീട് പണിയണം, വേർപ്പ് നമ്മുടെ ശരീരത്തിലെ വേർപ്പ് പോയിട്ട് വീട് പണിയണം. അല്ലാണ്ട് ഒരു മാസം കഴിഞ്ഞ് ബിഗ് ബോസിലാണ്ട് കയറി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് 4 ചാട്ടം ചാടി കഴിഞ്ഞാൽ ബിഗ് ബോസ് 50 ലക്ഷം എടുത്ത് കയ്യിൽ കൊടുക്കുമെന്ന് വിചാരിച്ചോ? ഇതൊക്കെ എവിടെ നിന്ന് വരണ ഈ സ്വഭാവം വെച്ചതെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഓവർ സ്മാർട്ട് കാണിച്ചോ ബിഗ് ബോസിൻ്റെ അകത്ത് നിൽക്കാനായിട്ട് വലിയ പാടാണ്. ഇതുപോലെ ഓവർ സ്മാർട്ട് കളിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഈ റസ്മിനെ മോഹൻലാൽ എത്രയും പെട്ടെന്ന് എടുത്ത് പുറത്താക്കിയത്. അപ്പോൾ ഇപ്പോൾ റസ്മി പുറത്ത് പോയി വേണ്ടിയിട്ട് ജാസ്മിൻ അവിടെ കരഞ്ഞ് വിളിക്കുന്നുണ്ട്, എൻ്റെ റസ്മി ആകെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു തോളാണ്, ആ തോളും പോയി. ഇവൾക്ക് പുറത്ത് പോകാൻ തന്നെ കാരണം ഇവള് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ വക്കീലായിട്ടാണ്. നമ്മൾ സ്വയമായിട്ടൊരു ബിഗ് ബോസിലൊരു അവസരം കിട്ടി. ആ അവസരം ശരിക്കും മുതലാക്കാണ്ട് വെറുതെ ആവശ്യമില്ലാത്ത ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനും പിന്നെ നന്നായി ആദ്യത്തെ ആഴ്ച കളിച്ചു എന്നുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ റസ്മി എന്ന് പറഞ്ഞ ആൾ. ആ കളിയെല്ലാം നഷ്ടപ്പെട്ടത് ഇവരെ ഉടായ്പ പ്രേമ സ്നേഹം ഉണ്ടായപ്പോൾ അതിൻ്റെ വക്കീലായിട്ട് മാറി, അത്യാവശ്യം ഗബ്രിയുടെയും വക്കീലായിട്ട് മാറി, ജാസ്മിൻ്റെയും വക്കീലായിട്ട് മാറി, നോറയുടെയും വക്കീലായിട്ട് മാറി. പിന്നെ അവൾക്ക് അവരാരെന്തെങ്കിലും ചെയ്താൽ പിന്നെ ഇവള് കിടന്ന് കലിതുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവൾക്ക് ഈ ഫെയിം തന്നെ നഷ്ടപ്പെട്ടത്, ഇവളെ മുഖം നഷ്ടപ്പെട്ടത് അതുകൊണ്ടാണ്. അത് അവൾ മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ബർമുഡ ഗേളിന് ഇപ്പോൾ പുറത്തു പോകേണ്ടി വന്നത്. ആകെ ഒരുപാട് പ്രതീക്ഷയിലാണ് ഇപ്പോൾ അവരവിടെ ഇരിക്കുന്നത്, ഇരുന്നോടുന്നത്. റസ്മിൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നടിഞ്ഞു. എന്താ കാരണം? റസ്മിൻ പറയണ് ഞാൻ പണപ്പെട്ടി എടുക്കും. സായി എന്തൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും തള്ളവേന ഉണ്ടെങ്കിലും പട്ടീനെ കാണാണ്ട് കിടന്ന് കഷ്ടപ്പെടുണ്ടെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിലും എങ്ങനെങ്കിലും ഈ പണപ്പെട്ടി ടാസ്ക് കണ്ട് വന്നാൽ അത് എടുത്തിട്ട് ടക എന്ന് പറഞ്ഞിട്ട് സ്ഥലം വിടാലോ എന്നാണ് മൂപ്പര് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആള് രണ്ടാളായി, റസ്മിനും പണപ്പെട്ടി എടുക്കണം, ഈ നമ്മുടെ സായിക്കും പണപ്പെട്ടി എടുക്കണം. മൂന്നാമത് ഒരാളും കൂടി പണപ്പെട്ടി എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്, നന്ദന. എനിക്ക് വീടില്ലേ എന്ന് പറഞ്ഞത്. അപ്പോൾ പണപ്പെട്ടി ടാസ്കിലാണ് ഇപ്പം മൂപ്പര് നോക്കി നിൽക്കുന്നത്. ഞാൻ പണപ്പെട്ടി ടാസ്ക് എടുക്കില്ല എന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു കഴിഞ്ഞാൽ പണപ്പെട്ടി എപ്പോൾ വയ്ക്കുന്നോ, എത്ര കാശുണ്ടെന്ന് പോലും നോക്കില്ല, അപ്പം അവിടുന്ന് എടുത്ത് സ്ഥലം വിടും. കഴിഞ്ഞ പ്രാവശ്യം പണപ്പെട്ടി എടുക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനമാണ് നമ്മുടെ ഒരാൾ എടുത്തു കൊണ്ടുപോയത്. അതേപോലെയല്ല ഇപ്രാവശ്യം ഇവിടെ പണപ്പെട്ടിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ടാസ്ക് വെക്കേണ്ടി വരും. പണപ്പെട്ടിക്ക് ആൾക്കാർ കൂടും. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ഇവിടെ എൻ്റെ ഉള്ളിൽ ഒന്നുമല്ല എന്ന് മനസ്സിലായ കാരണം അവർക്ക് ഇനി പണപ്പെട്ടിയിലുണ്ട് നോട്ടം. ആ പണപ്പെട്ടി നഷ്ടപ്പെട്ടു റസ്മിന്. ഒരാഴ്ച കൊണ്ട് നിന്നെങ്കിൽ പണപ്പെട്ടി എന്തെങ്കിലും ഒരു തീരുമാനമായേനെ. അപ്പോൾ അതും കൂടി കിട്ടാനാണ് ഇപ്പം മൂപ്പര് കൊച്ചിക്ക് വണ്ടി കയറി വെക്കുന്നത്. അങ്ങനെ വരും. താൻ താൻ ചെയ്തത് താൻ താൻ അനുഭവിക്കും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഓരോരുത്തരും കുടിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇതിലും കൂടുതൽ വെള്ളം കുടിക്കാൻ പോണു ജാസ്മിൻ. പിന്നെ ഇന്നിനി മോഹൻലാലിനെ വാഴ്ത്തി പാടുന്ന പ്രശ്നങ്ങളാണ്. മോഹൻലാലിന് വേണ്ടിയിട്ട് കുറേ ആൾക്കാരൊക്കെ ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ വന്ന് ഡാൻസൊക്കെ ചെയ്യുന്നു. പിന്നെ വിജയ് യേശുദാസ് വരുന്നുണ്ട്, അതൊരാശ്വാസം. നല്ല രണ്ട് പാട്ട് കേൾക്കാലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ മോഹൻലാലിൻ്റെ എല്ലാ കൊല്ലം ഈ ബിഗ് ബോസ് ഹൗസിലാണ് ഈ നമ്മുടെ പിറന്നാൾ കൊണ്ടാടുന്നത്. എന്തായാലും അടുത്ത കൊല്ലം ബിഗ് ബോസ് ഹൗസിൽ മോഹൻലാൽ പിറന്നാൾ കൊണ്ട് ആടില്ല എന്നാണ് എനിക്കറിയാൻ കിട്ടിയൊരു വിവരം. അതിനെ പറ്റി ഞാൻ വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് മോഹൻലാലിനെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മോഹൻലാൽ പോരണം. അതിനുള്ള വിവരങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളും ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്യാം. അതിൻ്റെ കാരണക്കാരൻ ആരാണ്? മോഹൻലാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാനായിട്ട് മോഹൻലാൽ ആര് പറഞ്ഞാലേ കേൾക്കുക, ഇത് നീ ഉപേക്ഷിക്കില്ലാലേ എന്ന് ആര് പറഞ്ഞാലേ കേൾക്കുക, ആ ആൾ തന്നെ മോഹൻലാലോട് പറഞ്ഞിരിക്കുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ആ വിവരങ്ങളടങ്ങിയ ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ചെയ്യാം. അപ്പോൾ നന്നായി മഴയൊക്കെ ഉണ്ട്. നമ്മളൊക്കെ വളരെ കൂളായിട്ടിരിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ളവർ വളരെ ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമുക്കെല്ലാവർക്കും വിജയികൾക്ക് വിജയാശംസകൾ നേരാം. നമ്മുടെ ജിന്റോ ആരാധകർ, ജിന്റോ ഫാൻസ്, ഞാനും ജിന്റോ ഫാൻസാണ്. ജിന്റോ ഫാൻസിൻ്റെ ആരാധകരോട് പറയട്ടെ, ഏത് കമ്മ്യൂണിറ്റി പോളിലും ഏത് വോട്ടിങ്ങിലും എല്ലാ സ്ഥലത്തും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ജിന്റോ ആണ്. അപ്പോൾ ജിന്റോ എന്തായാലും കപ്പ് കൊണ്ടുപോകും എന്ന് നമുക്ക് പ്രതീക്ഷിച്ച് നമുക്ക് ഇരിക്കാം. ജാസ്മിന് കപ്പ് കൊടുക്കില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ബിഗ് ബോസ് പിന്മാറിയിരിക്കുന്നു. അത് വലിയൊരു സന്തോഷം. ഈ സന്തോഷത്തിൻ്റെ ഇടയിൽ ഞാനൊരു എൻ്റെ ഒരു സന്തോഷം പറയാം. നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചോളൂ, ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ, മോഹൻലാലിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. Okay, bye.